2014-ലാണ് ഈ 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയമുണ്ടായത്. ആ സമയത്ത് ഈ പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ മണ്ഡലങ്ങളൊക്കെയാണ് ശ്രീ തരൂരിനൊപ്പം നിന്നത്. ആ മേഖലയിൽ അതിനുശേഷം നടന്ന പല സംഭവങ്ങളിലും ശ്രീ തരൂരിനോട് ചെറിയ തോതിലുള്ള ഒരു വിഷമം അവർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഒരു വിഷയത്തിൽ വിഷമമുണ്ട്, സത്യം തന്നെയാണ്. അത് വിഴിഞ്ഞം തുറമുഖിൻ്റെ എതിരെ അവർ സമരം നടത്തുമ്പോൾ അവർക്ക് 7 പോയിന്റ് അജണ്ടയായിരുന്നു. 6 എണ്ണത്തിൽ ഞാൻ 100% അവരെ യോജിപ്പായിരുന്നു മാത്രം ഞാൻ വാദിച്ച വിഷയങ്ങളായിരുന്നു ഈ ആദ്യത്തെ 6 പോയിന്റ്. 7-ാമത്തെ പോയിന്റ് അവർ ആവശ്യപ്പെട്ടത് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം നിർത്തിയിട്ട് തുറമുഖനെ അടയ്ക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അതിൻ്റെ ഒപ്പം നിൽക്കാൻ സാധിക്കില്ല. ആ പോയിന്റ് മാത്രം ഞാൻ മാറി നിൽക്കുന്നു. കാരണം ടാക്സ് പെയറിൻ്റെ പൈസ എത്ര കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ ശേഷം, ഇത് ഭാരതത്തിന് താല്പര്യമുള്ളൊരു പദ്ധതിയായ ശേഷം അതിനെ നിർത്താൻ സാധിക്കില്ല. പക്ഷേ നഷ്ടപരിഹാരം സർക്കാർ കൊടുക്കാതിരുന്നതിന് ഞങ്ങൾക്ക് നല്ല എതിർപ്പുണ്ട്. അത് സംസ്ഥാന സർക്കാരാണ് കൊടുക്കാതിരുന്നിട്ട്. അവരോട് ചോദിക്കേണ്ടത്, നിങ്ങൾ പറയുന്നു ഞാൻ ഈ തുറമുഖം അടയ്ക്കാനുള്ള വിഷയത്തിൽ നിങ്ങൾ നിന്നില്ല, പക്ഷെ വേറെ ആരെങ്കിലും ഇത് തുറമുഖം അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? BJP പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. LDF പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. LDFകാർ ഇവരുടെ സമരത്തിനെ ഒരു റൂത്ത്ലെസ് ആയിട്ട് അവരെ നിർത്തി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ആർച്ച് ബിഷപ്പ് അടക്കം അവർ പ്രതിയാക്കി കേസിൽ. ഞാൻ ആ സമയത്തെ ആ വാർത്ത വന്ന ഒരു മണിക്കൂർ, ഞാൻ ഡൽഹി പാർലമെന്റിലായിരുന്നു, പക്ഷെ ഒരു മണിക്കൂറിനകത്ത് ഞാൻ പ്രഖ്യാപിച്ചു ഇത് പിൻവലിക്കണം, ഒരു സമുദായ നേതാവിനെ എങ്ങനെ ഒരു പ്രതിയാക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് വലിയ വിഷയമുണ്ടാക്കി. പക്ഷേ ഇതുവരെ ഈ ദിനം വരെ അത് ചെയ്തിട്ടില്ല. ഡൽഹിയിൽ ഭരണമാറ്റം വന്നാൽ ഞങ്ങൾ ഉറപ്പുമായിട്ട് ഞങ്ങൾ വാക്ക് പാലിക്കും. 2 വർഷത്തിൽ സംസ്ഥാന സർക്കാർ മാറ്റാനും ഒരു അവസരമുണ്ടല്ലോ, അതിലും നമ്മളിതൊരു പ്രധാനപ്പെട്ട വിഷയമാക്കി.